ഹലോ ഓൾ, ഈ മിസ് സൗത്ത് ഇന്ത്യ two thousand twenty ഫൈവിൻ്റെ ഒരു ഫാഷൻ പാർട്ട്ണർ ആകാൻ ഇഹ ഡിസൈൻസിനും എൻ്റെ ടീമിനും പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കമ്മിങ് ഡേയ്സിൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന ഈ ഒരു ഷോയിലേക്ക് എല്ലാ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the best. എല്ലാവരും നല്ല വിജയിച്ച് വരട്ടെ. ആൻഡ് ഞങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെഡിങ് കളക്ഷൻസ്, ഇഹയുടെ അപ്കമിങ് വെഡിങ് സീസണിലേക്ക് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന എല്ലാ കളക്ഷൻസും ഈ സുന്ദരികളിലൂടെ എനിക്ക് പ്രദർശിപ്പിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. So thank you all, thank you.
മാം, എന്തുകൊണ്ടാണ് ഈ ഇതിന്റെ ഭാഗമാവാൻ ഒരു ഡിസിഷൻ എടുത്തത്? എങ്ങനെയായിരുന്നു?
ആ ഫസ്റ്റ് തന്നെ ഇവരുടെ ടാഗ് ലൈനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ആദ്യമേ പറഞ്ഞു, ആ, ഇതിനൊരു ക്രൈറ്റീരിയ ഇല്ല, ഏതൊരാൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും, പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഇപ്പം ആദ്യമേ അർച്ചന ഇവിടെ പറഞ്ഞിരുന്നു, യൂഷ്വലി ഫാഷൻ ഷോസ് നടക്കുമ്പോൾ ഇത്ര ഹൈറ്റ് വേണം, വെളുത്ത കുട്ടികൾ മാത്രം, സൂപ്പർ മോഡൽസ് ആയിരിക്കണം, പേഴ്സണാലിറ്റി, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നോക്കും. പക്ഷെ ഇത് അതൊന്നും നോക്കാതെ തന്നെ എല്ലാ തരത്തിലുള്ള കുട്ടികളെയും ഇവർ പരിഗണിച്ചതിൽ ഭയങ്കര, എനിക്കത് ഭയങ്കര ഇംപ്രസ്ഡ് ആയിട്ട് തോന്നി. അതൊരു സംഭവമായിട്ട് എനിക്ക് തോന്നണു. അപ്പം നമ്മളുടെ ഡ്രസ്സ് സൂപ്പർ മോഡൽസ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ എല്ലാവരും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഭയങ്കര ഓവർ സൗന്ദര്യമുള്ള ആളുകളൊന്നും ആയിരിക്കില്ല. ചിലർക്ക് കൂടുതൽ പറഞ്ഞ കണക്കിന് ഉയരം കുറഞ്ഞ കുട്ടികൾ, മീഡിയം കളറുള്ളവർ, പൊക്കം കുറഞ്ഞവർ, കൂടുതൽ എല്ലാവരും ഉണ്ടാവും. അപ്പം എല്ലാ തരത്തിലും നമ്മളിൽ ഒരാളായിട്ട് ഇവരെ കാണാൻ പറ്റും. അൻ- എൻ്റെ വസ്ത്രങ്ങൾ അതുപോലുള്ള നോർമൽ കസ്റ്റമേഴ്സ് അത് വേറെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതിൻ്റെ ഒരു ഭംഗി അതിലൂടെ എങ്ങനെ എത്തിക്കാൻ പറ്റും, അതെനിക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും ഇഷ്ടമായത്, ഇങ്ങനെ ഇതിൽ ഫാഷൻ പാർട്ട്ണർ ആവാൻ തോന്നിയത് തന്നെ.
ഓക്കെ മാം,
ആൻഡ് എന്തെങ്കിലും
ഇവര് പാർട്ടിസിപ്പൻസിനെ കുറിച്ച്, ഈ ഇരുപത്തിരണ്ട് പാർട്ടിസിപ്പൻസിനെ കുറിച്ച്.
അത് തന്നെ മിക്ക കുട്ടികളും ഫസ്റ്റ് ടൈം ആണ് വരുന്നതെന്ന് പറഞ്ഞു. ആഹ് ആദ്യം ഞങ്ങളുടെ ഒരു ലെഹങ്ക ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ എൻ്റെ മാനേജേഴ്സാണ് അവിടെ പോയിട്ട് അവർ ഇമേജസ് കാണിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്ത് കോൺഫിഡൻസാ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ജനിച്ചു വളർന്ന കാലമല്ല. അപ്പൊ ഞാൻ അവരോട് പറയുകയും ചെയ്തു, പ്രൊഫഷണൽ മോഡൽസ് ആണോ എന്ന് തോന്നിപ്പോയി. കാരണം അത്രയും കോൺഫിഡന്റ് ആയിട്ടാണ് ഫോട്ടോസിനൊക്കെ അവർ പോസ്റ്റ് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ട്, ഇപ്പൊ പലരും ആദ്യമായിട്ടാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞെങ്കിലും അന്ന് ആ ഷോയ്ക്ക് കുട്ടികളുടെ ഫോട്ടോസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇതാണ്. അതുപോലെ തന്നെ നല്ല മിടുക്കി കുട്ടികളാണ്, എല്ലാം നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ. അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായല്ലോ, അവർക്ക് വന്നം പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഞങ്ങളുടെയൊക്കെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു സാധാരണ ഒരാൾക്ക് ഇതുപോലുള്ള സൗന്ദര്യം ആ, മത്സരത്തിൽ അല്ലെങ്കിൽ എന്താ പറയുക ഇതുപോലെ റാം ഷോ ഒക്കെ ഞങ്ങളുടെയൊക്കെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ അതിൽ ഏതൊരാൾക്കും ആക്സസബിൾ ആയി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വരാൻ പറ്റി. ഭയങ്കര സന്തോഷം. ഇതിന് മുൻകൈ എടുത്ത അർച്ചന ആൻഡ് ടീം ഭയങ്കര സംഭവമാണ് നിങ്ങൾ.
ഇത്രയും ബ്യൂട്ടിഫുൾ സാരികളും ഡ്രസ്സുകളൊക്കെ കോസ്റ്റ്യൂംസൊക്കെ ഡിസൈൻ ചെയ്തു, അതോ ആരാണ്?
അതെ, എല്ലാം ഞങ്ങളുടെ തന്നെ സിഗ്നേച്ചർ ഐറ്റംസ് ആണ്. ഇഹയുടെ തന്നെ ലൂംസിൽ ഇപ്പൊ പലതും കൂടുതൽ നമ്മൾ ഫോക്കസ് ഇത് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ സംഭവങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഭയങ്കര ഷോർട്ട് പീരീഡ് ആയിരുന്നു, ഒരു പത്ത് ദിവസത്തിനകം ഞങ്ങളിത് സെറ്റ് ചെയ്ത്. അർച്ചന വന്നതും അത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളും കൺഫ്യൂസ്ഡ് ആയിരുന്നു, ടെൻ ഡേയ്സ് കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എടുക്കുക. പക്ഷെ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു. അതെല്ലാം സിഗ്നേച്ചർ ഐറ്റം ആണ്, നമ്മളുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ്.
അപ്പൊ ഇനിയുള്ള ഇനിയുള്ള ഫ്യൂച്ചറിലും ഇതുപോലുള്ള പ്രോഗ്രാം.
ഡെഫിനറ്റ്ലി, ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പൊ ബാംഗ്ലൂർ ആൻഡ് ഹൈദരാബാദ് അതുപോലുള്ള മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ എപ്പോഴും നടക്കുന്ന സംഭവമല്ലേ. ഇവിടെ ഇനിയിപ്പോ ആയി വരുന്ന അർച്ചനയെ പോലുള്ള കുട്ടികൾ ഇതിലൊക്കെ മുൻകൈ എടുത്ത് വരുന്നത് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് കൊച്ചിയിൽ വെച്ച് ഇത്രയും നല്ലൊരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ തന്നെ ഭയങ്കര എനിക്ക് എക്സൈറ്റ്മെന്റ് കൊണ്ട് എന്താ പറയേണ്ടതെന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല. ഇത്രയും ഈ കുട്ടികളെ കൊണ്ട് നമ്മളുടെ ഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് കാണും. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സൂപ്പർ മോഡൽസിനെ വെച്ച് എനിക്കൊരു ഷോ വേണമെങ്കിൽ ചെയ്യാം ഇവിടെ. അതൊരു സാധാരണയായി പോവും, ആഹ് എല്ലാ ഷോ പോലെ ആയി പോവും. പക്ഷെ എല്ലാ രീതിയിലുള്ള കുട്ടികളും നമ്മളുടെ വസ്ത്രങ്ങൾ വെയർ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്റ്റൈല്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് നന്നായിട്ട് കിട്ടി. Thank you, thank you.